നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള phrases ആണ്. അതായത് നമ്മൾ നോർമലി സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സെന്റൻസസ് മാറ്റി വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന phrases. അപ്പൊ ഇതൊക്കെയാണെങ്കിൽ I am very hungry, relax, no thank you, I am fine, that's great, okay, ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന phrases ആണ്. പക്ഷെ ഇതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പുതിയ phrases നോക്കാം. ഇതിലൊന്ന് I am very hungry. So നമ്മൾ I am very hungry, നല്ല വിശപ്പുണ്ട്. അപ്പൊ അത് പറയാനായിട്ട് നമ്മൾ ഹംഗ്രി എന്ന് പറയുന്നതിന് പകരം നമുക്ക് സ്റ്റാർവിങ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അതായത് I am hungry എന്ന് പറയുന്നതിന് പകരം I am starving എന്ന് നമുക്ക് പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, I am starving. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ഹംഗ്രി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇനി അതേപോലെ റിലാക്സ് എന്നുള്ള ഫ്രേസിന് പകരം നമുക്ക് ടേക്ക് it easy എന്ന് പറയാം. Take it easy. അതായത് ഇപ്പം ഒരാളുടെ അടുത്ത് നിങ്ങൾ പറയണം റിലാക്സ്, don't worry എന്ന് പറയുന്നതിന് പകരം take it easy, don't have to worry about it എന്ന് പറയാം. Take it easy. Relax എന്ന് പറയുന്നതിന് ജസ്റ്റ് പകരമായിട്ട് പറഞ്ഞാൽ മതി, അതിനകത്ത് വേറെ ഒന്നും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം എന്നില്ല. ഇനി നോ thank you അല്ലെങ്കിൽ I am fine എന്ന് പറയുന്നതിന് പകരം നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് I am good എന്ന് പറയാം. I am good. ഇപ്പൊ ഒരാൾ നിങ്ങൾക്ക് കോഫി തന്നു, അപ്പൊ നിങ്ങൾക്ക് വേണ്ട, അപ്പൊ നിങ്ങൾക്ക് പറയാം I am good എന്ന് വെച്ചാൽ എനിക്കത് വേണ്ട, പക്ഷെ ഓഫർ ചെയ്തതിന് നന്ദി, ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. സോ I am fine എന്ന് പറയുമ്പോൾ ഇപ്പോൾ for example how are you എന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും I am fine എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് I am good എന്നും പറയാം. സോ സെയിം മീനിങ് ആണ് വരുന്നത്. അപ്പൊ ഇനി തൊട്ട് നിങ്ങൾക്ക് നോ thank you, ഒരാളുടെ അടുത്ത് നോ പറയണം, പൊളൈറ്റ് ആയിട്ട് നോ പറയണം, അല്ലെങ്കിൽ I am okay എന്ന് ഒരാളുടെ അടുത്ത് പറയണമെങ്കിൽ നിങ്ങൾക്ക് I am good എന്നുള്ള phrase use ചെയ്യാം. ഇപ്പൊ ഇതും എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇത് യൂസ് ചെയ്യുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി that's great അല്ലെങ്കിൽ ഓക്കെ എന്ന് പറയുന്നതിന് പകരം നല്ലൊരു phrase ആണ് that's cool. അതായത് ഇപ്പം ഇവിടെ രണ്ടും രണ്ട് സിറ്റുവേഷൻ ആണ്. That's great, ഇപ്പൊ ഒരാളൊരു ഐഡിയ പറഞ്ഞു, ഒരു നല്ലൊരു ഐഡിയ പറഞ്ഞു, അപ്പൊ നമുക്ക് നല്ല ഐഡിയ ആണെന്ന് തോന്നുമ്പോൾ ആണല്ലോ നമ്മൾ that's great, that's a great idea എന്ന് പറയുന്നത്. അപ്പൊ അതിന് പകരം നമുക്ക് പറയാം that's cool എന്ന് പറയാം. എന്ന് വെച്ചാൽ അത് നല്ലൊരു ഐഡിയ ആണ്, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ചിന്തയാണ് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാം. സോ that's great എന്ന് പറയുന്നിടത്ത് നമുക്ക് that's cool എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ചിലയിടത്ത് എന്തെങ്കിലും ഒരു പ്ലാൻ ഒരാൾ പറയുന്നു, ഇപ്പം ഒരാളൊരു സിനിമയ്ക്ക് പോകാന്ന് പറയുന്നു, നമ്മൾ അതിന് ഓക്കെ ആണ്. സോ അപ്പൊ അവിടെ ഓക്കെ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് പറയാം that's cool എന്ന് വെച്ചാൽ ഓക്കെ പോകാം ആ ഒരു അർത്ഥത്തിൽ. അപ്പൊ ഓക്കെ എന്നുള്ളതിന് പറയുന്നതിന് പകരവും ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് that's great എന്ന് പറയുന്നതിന് പകരവും നമുക്ക് that's cool use ചെയ്യാം. രണ്ട് രണ്ട് സിറ്റുവേഷൻ ആണ്. ഇനി I am down, ഈ ഒരു phrase ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഈ ഒരു phrase ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നത് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് കോമന്റ് ചെയ്യാം. അപ്പം ഞാൻ മൂന്ന് സിറ്റുവേഷൻസ് എഴുതിയിട്ടുണ്ട്. I am ഡൗണിന്റെ അർത്ഥം I am willing to join എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അതിന് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ അതിന് വരാൻ റെഡിയാണ് എന്ന് പറയുമ്പോഴാണോ I am down use ചെയ്യുന്നത്, അതോ I am angry എന്ന് പറയുന്നതിന് പകരമാണോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നു എന്ന് പറയുന്നതിന് പകരമാണോ, അതോ I am sleeping, ഞാൻ ഉറങ്ങുകയാണ് എന്ന് പറയുന്നതിന് പകരമാണോ നമ്മൾ I am down എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്നുള്ളത്. So I am very hungry എന്ന് പറയുന്നതിന് പകരം I am starving എന്ന് നമുക്ക് പറയാം. ഇനി അതല്ല, റിലാക്സ് എന്ന് പറയുന്നതിന് പകരം നമുക്ക് ടേക്ക് it easy എന്ന് പറയാം. നോ thank you അല്ലെങ്കിൽ I am fine എന്ന് പറയുന്നതിന് പകരം നമുക്ക് I am good എന്ന് പറയാം. That's great അല്ലെങ്കിൽ ഓക്കെ എന്ന് പറയുന്നതിന് പകരം that's cool എന്ന് പറയാം. Thank you.
English Mithra. Stop worrying, start learning.